നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്ക് പോത്താനിക്കാട് പഞ്ചായത്ത് ഒരു 4 സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ചെറിയൊരു ഹാള്, സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പൈപ്പ് വെള്ളമാണ് ഉള്ളത്. എല്ലാ പണിയും തീർന്ന വീടാണ്. ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയ ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. പോത്താനി ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ അകലം ആണ് ഉള്ളത്. മൂവാറ്റുപുഴയ്ക്ക് 10 കിലോമീറ്ററും കോതമംഗലത്തേക്ക് 8 കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരമുള്ളൂ. ഈ വീടിനും സ്ഥലത്തിനും കൂടി മൊത്തം ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ തരുള്ളൂ. ആവശ്യക്കാർ വിളിക്കുക. Thank you.